ജയ് ഹിന്ദ്. viramichasainikan യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിമുക്ത ഭടന്മാരെയും ഫാമിലി പെൻഷനേഴ്സിനെയും ബാധിക്കുന്ന OROP, equal MSP, OROP 2-വിലെ പോരായ്മകൾ തുടങ്ങി നമ്മളെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനായി തിരഞ്ഞെടുപ്പ് വേളയിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഈ വരുന്ന ഇലക്ഷനിൽ നമ്മുടെ പങ്ക് എന്തെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ 17 മാർച്ച് 2023 കണക്കനുസരിച്ച് വിമുക്ത ഭടന്മാരും ഫാമിലി പെൻഷനേഴ്സും ഉൾപ്പെടെ കേരളത്തിൽ ഏകദേശം 1,87,416 പെൻഷനേഴ്സ് ഉണ്ടെന്നാണ്. കണക്കുകളുടെ അടിസ്ഥാനത്തിൽ UP-യും മഹാരാഷ്ട്രയും പഞ്ചാബും ഹരിയാനയും കഴിഞ്ഞാൽ അഞ്ചാം സ്ഥാനത്ത് നമ്മുടെ കൊച്ചു കേരളമാണ്. ഇവർക്കൊപ്പം സർവീസിലുള്ള സൈനികരും നമ്മുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടുമ്പോൾ നമ്മുടെ നാട്ടിലെ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ, അതായത് ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനും തോൽപ്പിക്കാനും നമ്മൾ വിചാരിച്ചാൽ കഴിയുക തന്നെ ചെയ്യും. എന്നാൽ നമ്മുടെ ഈ ശക്തിയെ, അല്ലെങ്കിൽ ഇലക്ഷനിലുള്ള നമ്മുടെ വോട്ട് വിഹിതത്തെപ്പറ്റി നമ്മുടെ നാട്ടിലെ പാർട്ടികളോ ജനപ്രതിനിധികളോ ബോധവാന്മാരല്ല, അല്ലെങ്കിൽ അതിന് നമുക്ക് സാധിച്ചിട്ടില്ല. അതിനുള്ള ഒരു മുഖ്യ കാരണം നമ്മുടെ നാട്ടിലെ വിമുക്തഭട സംഘടനകളിൽ കൂടുതലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നിയന്ത്രണത്തിലോ അവരോട് അടുപ്പം പുലർത്തുന്നവരോ ആണ്. ശരിക്കും നമ്മുടെ ശക്തി നമുക്ക് തന്നെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ പുകഴ്ത്താനോ വില കുറച്ച് കാണിക്കാനോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കാനോ അല്ല ഞാനിത് പറയുന്നത്. ഇതെൻ്റെ സ്വന്തം അഭിപ്രായം മാത്രമാണ്. ഭാരതത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം അവരുടേതായ പ്രത്യേക വിമുക്തഭട സംഘടനകളുമുണ്ട്. എന്നിരുന്നാലും OROP, equal MSP പോലെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ ഒരു നിലപാട് അവർ സ്വീകരിക്കുന്നില്ല. അതിനുള്ള കാരണം ഈ സംഘടനകളുടെ തലപ്പത്തിരിക്കുന്നത് റിട്ടയർഡ് ഓഫീസേഴ്സ് ആണെന്നത് തന്നെയാണ്. ഇത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഇന്ത്യയിലെ ഇപ്പോഴുള്ള മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് തങ്ങളുടെ പ്രകടന പത്രികയിൽ OROP-യിലെ തെറ്റുകൾ പരിഹരിക്കുമെന്നും OROP എല്ലാവർക്കും നൽകുമെന്നും പറയുന്നതല്ലാതെ വിശദമായ രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. ഈ വരുന്ന ഇലക്ഷനിൽ ഭരണത്തിൽ ആര് വരുമെന്നും നമുക്കെല്ലാം വ്യക്തമായി അറിയാം. ഞാനിത് പറയാൻ കാരണം നമ്മളെല്ലാം കേരളത്തിന് പുറത്ത് ജോലി ചെയ്തിട്ടുള്ളവരും അതോടൊപ്പം നാഷണൽ ചാനലുകളിലെ വാർത്തകൾ ശ്രദ്ധിക്കുന്നവരുമാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് നമുക്ക് മറ്റു മലയാളികളെക്കാൾ ഉറപ്പായി മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്.
അപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ശക്തി അല്ലെങ്കിൽ നമ്മുടെ വോട്ട് വിഹിതം എത്രയെന്ന് മറ്റുള്ളവരെ ബോധവാന്മാരാക്കുക എന്നതാണ്. അതിനാൽ എൻ്റെ അഭിപ്രായത്തിൽ BJKP അഥവാ ഭാരതീയ ജവാൻ കിസാൻ പാർട്ടി കണ്ണൂർ, കോഴിക്കോട്, കൊല്ലം എന്നീ മണ്ഡലങ്ങളിൽ 3 വിമുക്ത ഭടന്മാരെ മത്സരിപ്പിക്കുന്നുണ്ട്. അവർക്ക് ലഭിക്കുന്ന വോട്ടുകളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യധാരാ പാർട്ടികൾക്ക് വിമുക്ത ഭടന്മാരുടെ വോട്ട് വിഹിതം മനസ്സിലാക്കാൻ സാധിക്കും. അത് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ നമുക്ക് ഗുണം ചെയ്യുകയും എല്ലാ പാർട്ടികളും നമ്മൾ വിമുക്ത ഭടന്മാരുടെ പ്രശ്നങ്ങളിൽ ശ്രദ്ധ നൽകുകയും നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഞാൻ ഇലക്ഷൻ പ്രചരണം നടത്തുകയാണെന്നാരും തെറ്റിദ്ധരിക്കരുത്. നമ്മൾ മറ്റു പാർട്ടികൾക്ക് നൽകുന്ന വോട്ടുകളിൽ വിമുക്ത ഭടന്മാരുടേത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കപ്പെടില്ല എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.